Hi, hello and welcome to Hello Mumbai. ലോകമെമ്പാടും ഹലോ, ഏക് മിനിറ്റ്, ഏക് മിനിറ്റ് റുക്കോ നാ, ഏക് മിനിറ്റ്, ഏക് മിനിറ്റ് റുക്കോ, मैं बोलने दो ना. Hi, hello and welcome to Hello Mumbai. ലോകമെമ്പാടുമുള്ള ഹലോ മുംബൈയുടെ പ്രേക്ഷകർക്ക് ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ഒപ്പം ഇന്നത്തെ എപ്പിസോഡിൽ ഏവർക്കും സുസ്വാഗതം. Hello Mumbai,
Hello Mumbai,
voice of Maharashtra, powered by Aecon Shipping.
Your cargo is our commitment. Aegon Shipping, moving the world for you.
Brought you by Amrutveni.
Amrutveni Hair Elixir for Women.
Logistic partner Sri Trans Logistic.
Around the globe and round the clock. Hello Mumbai, hello Mumbai, hello Mumbai, hello Mumbai.
ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഒരു വിസ്മയത്തിന്റെ ലോകത്തിലേക്കാണ്. ചിരിയും അപകടവും ആശ്ചര്യവും ദുഃഖവും സന്തോഷവുമെല്ലാം നിറഞ്ഞ ഒരു കൂടാരത്തിലേക്ക്, കരഞ്ഞുകൊണ്ട് ചിരിക്കുന്ന കോമാളികളുടെ ലോകത്തിലേക്ക്. അപ്പോൾ നമ്മൾ ഈ സർക്കസ് എന്ന് പറയുമ്പം നമുക്ക് തീർച്ചയായും അതിൽ ഈ സർക്കസിൻ്റെ ഫാദർ ഓഫ് സർക്കസ് എന്ന് അറിയപ്പെടുന്നത് കീഴേരി കുഞ്ഞിക്കണ്ണനാണ്. അതായത് അത് ആക്ച്വലി ഇന്ത്യയുടെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഇതിൻ്റെ ഫാദർ എന്ന് പറയുന്നത് ഒരു ബ്രിട്ടീഷുകാരനാണ്. നമ്മൾ അതിലേക്കൊക്കെ കൂടുതൽ ചരിത്രം കിടക്കാം. എന്തെങ്കിലും നമ്മളിപ്പോൾ എന്നുള്ളൊരു തലശ്ശേരിക്കാരനാണ്.
അതെ,
സർക്കസ് നടത്തിയ ബോംബെയിൽ താമസിക്കുന്ന പ്രേമരാജാണ് എൻ്റെ ഒപ്പം. നമസ്കാരം.
നമസ്കാരം സാറേ.
എത്ര വർഷം മുമ്പാണ് താങ്കൾ സർക്കസ് തുടങ്ങുന്നത്?
ഞാൻ സർക്കസ് തുടങ്ങിയത് 2018. ഞാൻ ആദ്യമായിട്ട് സർക്കസ് തുടങ്ങിയത് ഒറീസയിലായിരുന്നു.
ഓക്കെ,
സർക്കസിൻ്റെ പേര് അംബിക എന്നായിരുന്നു.
ആ അത് ശരി,
ഒറീസയിലായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. 2 ദിവസത്തെ ഷോന് ശേഷം അവിടെ കാറ്റ് വന്ന് എൻ്റെ തമ്പ് കംപ്ലീറ്റ് പോയിരുന്നു.
ആ അത് ശരി,
അതിനുശേഷം ഒരു പുതിയ തമ്പിട്ട് പിന്നെയും കളി തുടങ്ങി.
ഓക്കെ ഓക്കെ ഓക്കെ.
2 കൊല്ലം നടത്തിയിരുന്നു. ഒറീസ, ഛത്തീസ്ഗഡ്, ബംഗാൾ, അങ്ങനെ ആ സ്ഥലത്ത് മാത്രമേ പോയിട്ടുള്ളൂ.
അപ്പം ആ സമയത്തൊക്കെ ഒരുപാട് പേര് കാണാനൊക്കെ വരുമായിരുന്നു, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പം എനിക്ക് തോന്നുന്നു ഏകദേശം വിരലെണ്ണാവുന്ന ഒരു 7ഓ 8ഓ സർക്കസേ ഉള്ളൂ.
നമ്മൾ അറിയപ്പെടാത്ത കുറേ സർക്കസ് ഉണ്ട്.
ഓക്കെ,
ഇപ്പം നമ്മളറിയുന്ന ജെമിനി ജംബോ, അതുപോലെയുള്ള വലിയ വലിയ കമ്പകൾ, ഗ്രേറ്റ് ബോംബെ, അതുപോലെയുള്ളത് ഇന്ത്യൻ സർക്കസ്.
അതെ, ബോംബെ സർക്കസ്, അതെ അതെ, ഗ്രേറ്റ് ബോംബെ, ഇന്ത്യൻ സർക്കസ്, അങ്ങനെയാണ്. ആ അല്ല, വിരലെണ്ണാവുന്ന ഒരു 7ഓ 8ഓ പ്രസിദ്ധി ആർജിച്ചു, അല്ലാത്തത് കൊണ്ടാവും.
ഇല്ല, അതിനുശേഷമുള്ള 2 പോലുള്ള കുറേ സർക്കസുകളുണ്ട്, കുറേ സർക്കസുകളുണ്ട്.
ഓക്കെ,
എല്ലാത്തിൻ്റെയും പേരും രാജ്കമലിൻ്റെ പേരിൽ വേറെ സർക്കസ് ഉണ്ട്.
പക്ഷെ ഇന്ന് ഈ സർക്കസ് എന്ന് പറയുമ്പോൾ ഇവിടെ ആൾക്കാർ നമ്മൾ വന്ന പല ആരും ഇല്ല, കാണാൻ വളരെ ആൾക്കാർ കുറവാണ്.
ഇല്ല, അതെ അതെ.
ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ സിനിമ ഇതിൻ്റെയൊക്കെ വന്നതിന് ശേഷം ആൾക്കാർ വളരെയധികം കുറഞ്ഞു എന്നാണ് പറയണം അല്ലേ?
ട്രെൻഡ് മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ സെഗ്മെൻറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം പുതിയ സെഗ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ റെയിൻബോ സർക്കസ് എന്ന് പറയുന്ന ഒരു സർക്കസ് ഉണ്ടായിരുന്നു.
എന്താണ് ആ പുതിയ സെഗ്മെന്റ്? ഉവ്വ്,
റെയിൻബോ ഇല്ല ഇപ്പോൾ. അതിന് പകരം അവർ വിക്ടോറിയ എന്ന് പറയുന്ന ഒരു പുതിയ സർക്കസ് കൊണ്ടുവന്നു.
ഓക്കെ.
വിക്ടോറിയയിൽ എല്ലാം അനിമേഷനാണ്.
ഈ അംബിക സർക്കസ് എത്ര വർഷം നടത്തി താങ്കൾ?
ഞാൻ 2 വർഷം, 2.5 വർഷം നടത്തി.
എന്തിനാ ഇതിനോട് ഇത്ര ഒരു സ്നേഹം തോന്നാൻ കാര്യം?
എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ ഫീൽഡിലല്ലായിരുന്നു, പക്ഷേ സർക്കസുമായിട്ടുള്ള ബന്ധം തലശ്ശേരിക്കാരനായതുകൊണ്ടായിരിക്കില്ല.
തലശ്ശേരിക്കാരന്.
സർക്കസ് എന്ന് പറഞ്ഞാൽ എല്ലാ സർക്കസ് കളിക്കാറും പിന്നെ മുതലാളിമാരെല്ലാം ഫ്രണ്ട്സ്മാരായിരുന്നു.
ഓക്കെ ഓക്കെ
അങ്ങനെ ഒരു ബന്ധമാണ്. അങ്ങനെയാണ് ഞാൻ ഇതിലെടുത്ത് ചാടിയത്.
ഓക്കെ,
പിന്നെ ചില ക്യാമ്പും ഞാൻ എടുത്തുകൊണ്ടിരുന്നു, കോൺട്രാക്ട് എടുത്തുകൊണ്ടിരുന്നു.
ശരി. ഇവിടെ ഇന്നിപ്പം മലയാളികൾ വളരെ കുറവല്ലേ ഈ സർക്കസിലേക്ക് വരുന്ന ആൾക്കാർ?
എല്ലാ ഫീൽഡും. അതെ അതെ, കുറവാണ് ആയിരുന്നു.
പണ്ട് മലയാളികളായിരുന്നു 90%.
തലശ്ശേരിക്കാരായിരുന്നു മാക്സിമം.
അതെ. ഇപ്പം ഈ അടുത്തിടയ്ക്ക് നമ്മളെ വിട്ടുവരുന്ന ശങ്കരേട്ടനെ വരയ്ക്ക് നമ്മൾ എടുക്കുകയാണെങ്കിൽ അല്ലേ, ജമിനി ശങ്കർ ഈ അടുത്തിടയ്ക്ക് നമ്മളെ വിട്ടുവരികയുണ്ടായി.
ആ ആ അതെ, ജമേശങ്കർ,
അപ്പം ഞാൻ ചോദിക്കണം, ആ ഒരു കാലത്ത് വലിയൊരു പ്രതാപകാലമായിരുന്നു അല്ലേ?
അതെ അതായിരുന്നു.
അതിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങനൊരു മാറ്റം അതെന്താണ് അങ്ങനെ ഒരു ഇതിലേക്ക് വരാൻ?
ആ എന്തെന്ന് വെച്ചാൽ എനിമൽസ് ഇല്ല, കുട്ടികൾ കാണാൻ വരുന്നില്ല, പിന്നെ ഗ്രൗണ്ട് വാടക, പോലീസിൻ്റെ പൈസ, കറണ്ടിൻ്റെ പൈസ, അതൊന്നും എഫോർഡ് ചെയ്യാൻ പറ്റില്ല ചിലപ്പോൾ.
ഓക്കെ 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 ഓക്കെ. ആ, അല്ല, ഗവൺമെന്റ് ഹെൽപ്പും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു ഗവൺമെൻറ് ചെയ്തിട്ടില്ല.
ഒന്നുമില്ല, ഒരു ഗവൺമെന്റും ചെയ്തിട്ടില്ല. ആദ്യമായിട്ട് നമ്മുടെ ഈ സർക്കസ് തുടങ്ങിയ ഒരു സമയം, ഞാൻ പറഞ്ഞ സർക്കസ് തുടങ്ങുന്നത് മഹാരാഷ്ട്ര എന്നുമാണ്.
ആ
മഹാരാഷ്ട്രക്കാരൻ ഒരു ലക്ഷ്മികാന്ത് പന്താണ് ആദ്യമായിട്ട് ഇതിന്റെ തുടക്കം കുറിക്കുന്നത് അല്ലേ?
കറക്റ്റ് കറക്റ്റ്. ആ
അപ്പം ആ കാലങ്ങളില് ലേഡി മൗണ്ട് ബാറ്റൻ പ്രഭുവും ഒപ്പം ജവഹർലാൽ നെഹ്റു വരയ്ക്കും അന്ന് സർക്കസ് കാണാൻ വന്നൊരു കാലമുണ്ടായിരുന്നു. അതായത് ഞാൻ പറയുന്നത് ആ ഒരു പ്രതാപകാലമാണ് അല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതെ അതെ അതെ,
അവിടെ നിന്ന് ഇവിടെ എത്തും. ഇന്നിപ്പം ഞങ്ങളിവിടെ വന്നപ്പം ഇവിടെ ഒരാൾ പോലും ഇല്ല ഇത് കാണാൻ.
ഒരാളും ഇല്ലല്ലോ.
ഗവൺമെന്റിൽ നിന്ന് എന്തുകൊണ്ടാണ് ഇതൊക്കെ വേണം നിങ്ങൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെടാതിരുന്നത്?
എത്രയോ പ്രാവശ്യം പോയി പ്രമേയങ്ങൾ കൊടുത്തു, എല്ലാ ഫെഡറേഷനും കൊടുത്തു, ഒന്നും ചെയ്തിട്ടില്ല അവർ.
അപ്പൊ ഇന്ന് ഉണ്ടായിരുന്ന ഈ പറഞ്ഞ കോമാളികൾ അല്ലെങ്കിൽ അവരൊക്കെ ഇന്ന് എവിടെയാണ്? അപ്പൊ അവരൊക്കെ ഇന്ന് വീണ്ടും
എല്ലാം വേറെ വേറെ സർക്കസിൽ പോകും, ചെറിയ ചെറിയ സർക്കസിലേക്ക് മാറി മാറി പോയിക്കൊണ്ടിരിക്കും. അവർക്ക് നിത്യജീവിതമല്ലേ.
അതെ.
പിന്നെ കുറേ സർക്കസ് ആർട്ടിസ്റ്റുകൾ നന്നായിട്ട് കളിക്കുന്ന, ഞാൻ പറഞ്ഞുതരാം, ക്യാച്ചർമാർ വരെ, ക്യാച്ചർമാർ, സ്പ്രിംഗ് നെറ്റ് കളിക്കുന്ന ആൾക്കാർ എല്ലാം ഇന്ന് നാട്ടിൽ പെയിൻറ്റിൻ്റെ പണിക്കാണ് പോകുന്നു.
ഓ, അത് ശരി.
ആ
പക്ഷെ നമ്മുടെ നാട്ടിൽ വേറൊരു സംഭവം ഉണ്ടായിരുന്നില്ലേ ചേട്ടാ? ചേട്ടൻ കണ്ടിട്ടുണ്ടോ നമ്മൾ ഈ നാട്ടിലൊക്കെ വന്നിട്ട് ഈ സൈക്കിൾ യജ്ഞം എന്നൊക്കെ പറഞ്ഞു അല്ലേ?
ആ അത് പോയി, അത് എൻ്റെ കാലം കഴിഞ്ഞു.
അത് കഴിഞ്ഞു, പിന്നെ സർക്കസായി.
ആ
സർക്കസ് ഇനിയിപ്പോ ഈ സർക്കസിനെ ഒന്ന് എന്താ പറയുക, എ ഒക്കെ വന്ന ശേഷം എന്തെങ്കിലും ഒന്ന് മോഡിഫൈ ചെയ്തൊരു വേറെ രീതിയിലേക്ക് മാറ്റാൻ പറ്റൂലേ?
എക്സിബിഷൻ ഉണ്ടല്ലോ, വാട്ടർ എക്സിബിഷൻ, മീനിൻ്റെ എക്സിബിഷൻ അതെല്ലാം ഉണ്ടല്ലോ ഫ്രണ്ട്.
ആ, ഓക്കെ ഓക്കെ. എനിക്ക് തോന്നുന്നു പണ്ട് ഈ സൂ ഇല്ലായിരുന്നു ആ ഒരു കാലത്താണ് അല്ലേ?
ആ ആ
ഹിപ്പോപ്പൊട്ടാമസ്, ടൈഗർ, സിംഹം, പട്ടി, പുലി, ആന തുടങ്ങിയല്ല ഇവയൊക്കെ നമ്മള് രാജുഭായില്ലേ നമുക്കിപ്പോ അതിൽ സൂവിലൊക്കെ പോയി കാണാൻ പറ്റും.
ആ ആ
അന്നത് കാണണമെങ്കിൽ നമ്മൾ ശരിക്കും സർക്കസിലേക്ക് വരണം അല്ലേ?
സർക്കസിന് വരണം. ആ ആ
പക്ഷെ അതെനിക്ക് തോന്നുന്നു അതിനെക്കുറിച്ച് നമ്മുടെ മേനകാ ഗാന്ധിയാണ് ഇതിനൊരു റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നത്.
എന്ത് ചെയ്തു, നമ്മളെല്ലാ സർക്കസ് കമ്പനികളിലും എല്ലാ മൃഗങ്ങളെയും പിടിച്ചുകൊണ്ട് വയനാട്ടിലെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ടു.
ഇപ്പൊ ആ മൃഗങ്ങൾ എന്ത് ചെയ്യണു?
എല്ലാം കുറേ മരിച്ചുപോയി, ഒന്നുമില്ലായിരുന്നു.
ഓക്കെ.
അന്നൊരു അഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു, പകുതി അവരെ ചെലവിൻ്റെ പകുതി പൈസ സർക്കസ് കമ്പനി കൊടുക്കും.
ആ,
ഏത് സർക്കസിലുണ്ടോ, ഇപ്പം രാജ് കമലിൽ 5 ടൈഗർ ഉണ്ടെങ്കിൽ 5 ടൈഗറിൻ്റെ പകുതി കാശ് അവർ കൊടുക്കും, പകുതി ഗവൺമെൻറ് കൊടുക്കും.
ഓക്കെ.
അതിൽ കൊടുക്കാൻ ആളില്ല, നോക്കാൻ ആളില്ല, അങ്ങനെ മൃഗങ്ങളെല്ലാം മരിച്ചുപോയി.
അയ്യോ.
രാജ് കമലിൻ്റെ നല്ലൊരു ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ടായിരുന്നു, അതും വെള്ളത്തിൽ ഒഴുകി മഴയത്ത് മരിച്ചുപോയി.
ഓക്കെ. ഓ,
എന്നിട്ടും ഗവൺമെൻറ് ഒന്നും ചെയ്തിട്ടില്ല, കണ്ണു തുറക്കാത്ത ദൈവങ്ങളാണ്
കണ്ണു തുറക്കാത്ത ദൈവങ്ങളാണെന്നാണ് പറഞ്ഞത്. ശരിക്കും ആ ഒരു വിഷമമുണ്ടല്ലേ, വേദന ശരിക്കും ഇപ്പോഴും ഒരു സർക്കസ് ശരിക്കും ഗവൺമെന്റ് ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പ്രേമരാജൻ നടത്തും, മുമ്പോട്ട് വരും, ചെയ്യും, ആർട്ടിസ്റ്റുകളെ കിട്ടും.
ഇല്ല. പിന്നെ പിന്നെന്താ? നടത്താൻ പറ്റും. ആ പിന്നെന്താ, ആ മുമ്പോട്ട് വരും. നല്ല ആർട്ടിസ്റ്റുകൾ കിട്ടും. എൻ്റെ സർക്കസിലുണ്ടായിരുന്നു 62 ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു, 62 സ്റ്റാർട്ട് ഉണ്ടായിരുന്നു.
ഇപ്പൊ അവരൊക്കെ എന്ത് ചെയ്യുന്നു?
എല്ലാം വേറെ വേറെ സർക്കസിൽ പോയി.
പക്ഷേ ഇപ്പോഴും അവർ സർക്കസുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ചെയ്യുന്നത്.
സർക്കസുമായിട്ട് വന്നത് തന്നെ.
പക്ഷെ സർക്കസിൽ നിന്ന് ഇപ്പോൾ വരുമാനമില്ല എന്ന് നിങ്ങൾ പറയുമ്പോഴും ഇപ്പോഴും സർക്കസിലേക്ക് പോയിട്ട് എന്താണ് കാര്യം?
അതിൽ ചെറിയ ചെറിയ സർക്കസ് ഇല്ലേ, ഇപ്പോൾ ഒരു 10,000 റുപ്യ കിട്ടുന്ന ഒരു ശമ്പളക്കാരനായിരുന്നെങ്കിൽ ഒരു ക്യാച്ചർക്ക് ഞാൻ കൊടുത്തിരുന്നത് 20,000 റുപ്യ.
ഓക്കെ,
ഇപ്പം അവന് 20,000 കിട്ടൂല, ഒരു സർക്കസും കിട്ടൂല. 4,000-നും 5,000-നും അവൻ പോയേ പറ്റൂ, അവന് ജീവിക്കണ്ടേ, അങ്ങനെ പോവും.
അതെ. ഈ ഇവിടെ നിന്ന് എങ്ങനെ എന്താ പറയുക, ഞാണിന്മേ കളി എന്നാ പറഞ്ഞത്, നമ്മുടെ ജീവിതം പോലെയാണ്.
അത് തന്നെ, അങ്ങനെ ട്രപ്പീസ് ട്രപ്പീസ്.
അതെ, അത് ഇങ്ങനെ താഴെ വീണ് കഴിഞ്ഞാൽ ഇതാണ് സംഭവം അല്ലേ? ഇതിങ്ങനെ താഴെ വീണ് കഴിഞ്ഞാൽ തീർന്നില്ല. അപ്പൊ അവർക്ക് എന്ത് ഇൻഷുറൻസും നെറ്റുണ്ടല്ലോ, എന്നാലും അല്ലാതെ മരിച്ച ഒരുപാട് പേരുണ്ടല്ലോ.
ഇല്ല, നെറ്റില്ലേ ഉണ്ടല്ലോ. ഇന്നും കിടക്കുന്ന ഒരാളുണ്ട്, ബാബു എന്ന് പറയുന്ന ഒരുത്തനുണ്ട്.
അതല്ലേ?
ജമിനി സർക്കസ് വീണിട്ട് എത്ര 20 കൊല്ലമായി അവൻ കിടക്കുന്നു.
പക്ഷെ അവർക്കൊക്കെ ആരാ ഹെൽപ്പ് ചെയ്യുക?
ആരുമില്ല, ഒന്നുമില്ല, ഒരല്പമില്ല.
നിങ്ങൾക്ക് ഒരു അസോസിയേഷനും കാര്യങ്ങളും അങ്ങനെ ഒന്നുമില്ലേ?
അസോസിയേഷൻ എല്ലാം ഉണ്ട്, അസോസിയേഷൻ ഉണ്ട്, INTUCൻ്റെ അസോസിയേഷൻ ഉണ്ട് തലശ്ശേരി.
ഓക്കെ, എല്ലാം തലശ്ശേരി ബേസ്ഡ് ആണ്.
കളിക്കാർ അസോസിയേഷൻ ഉണ്ട്.
ആ,
പക്ഷെ അവരെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല.
അത് ശരി.
അവനിപ്പം നിത്യജീവിതത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ജീവിക്കുക.
അപ്പൊ ഇനിയിപ്പം കുറച്ച് നാൾ കഴിയുമ്പോഴേക്ക് എനിക്കൊന്നും ഇതിലേക്ക് ആർട്ടിസ്റ്റുകളൊന്നും വരാതെയാവും അല്ലേ?
ഇല്ല, വരില്ല.
ആരും വരൂല.
ഇപ്പം വരുന്നവരാ, കേരളക്കാരും വരുന്നില്ലല്ലോ.
ഇവരെല്ലാം ഇപ്പം
എല്ലാം നേപ്പാളിൽ നിന്നും അവിടെ നിന്നും ആസാമിൽ നിന്നും ബീഹാറിൽ നിന്നും വരുന്ന ആൾക്കാരാ.
ഒരു കാലത്ത് റഷ്യയിൽ നിന്നും ബ്രിട്ടനിൽ നിന്നും ഒക്കെ ആൾക്കാരെ കൊണ്ടുവന്നല്ലേ, ഈവൻ ആഫ്രിക്കയിൽ നിന്ന് വരയ്ക്കും ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്ന് പ്രതാപകാലമുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു.
ആ ആ
കൂടുതൽ കഥകളുമായി ഞങ്ങൾ തിരിച്ചു വരാം.
അതെ,
ചെറിയൊരു ഇടവേളയാണ്. ഹലോ മുംബൈയിൽ ദേക്തരി, hello Mumbai, voice of Maharashtra.
ഉയരുണരും റെയിൽപാളങ്ങൾ, നിശയില്ലാ ജീവിതയാത്രകൾ. ഹലോ മുംബൈ.
നമുക്കിപ്പം ഒരാൾ ട്രെയിനിങ്ങിന്, ഇപ്പം നമുക്ക് പുതിയ സർക്കസിലേക്ക് വരണമെങ്കിൽ എത്രാം വയസ്സിൽ അവരെ ചേർക്കണം എന്നുള്ളതാണ്?
അവരങ്ങനെയൊന്നുമില്ല. ചെറിയ ചെറിയ കുട്ടികൾ വരെ വരുന്നുണ്ട്. അന്നൊരു കാലം ഉണ്ടായിരുന്നു, ചെറിയ കുട്ടികളെ തന്നെ ഇവിടെ തന്നെ പ്രാക്ടീസ് ചെയ്യിക്കലുണ്ടായിരുന്നു.
ആ, ഓക്കെ,
ഈവൻ ഫ്ലൈയിങ്ങും പിന്നെ ബാക്കിയുള്ള എല്ലാ കളികളും സർക്കസ് കമ്പനിയിൽ നിന്ന്. അന്നൊരു സിസ്റ്റം ഉണ്ടായിരുന്നു, കമ്പനി കുട്ടികളെന്ന് പറയും.
ആ, ഓക്കെ, ആ, ഓക്കെ,
നമ്മളെ മലയാളത്തിൽ പറഞ്ഞ കമ്പനി കുട്ടികൾ. കമ്പനി കുട്ടികളെ സെപ്പറേറ്റ് ഒരു ഇതുണ്ടായിരുന്നു.
ആ,
അവർക്ക് കമ്പനിക്കാരാന്നാൽ ഫുൾ ലുക്കൗട്ടും അവരെ എല്ലാം ദേഖ്ഭാൽ അവരാ ചെയ്യുക.
കാര്യങ്ങളെല്ലാം. അപ്പൊ അവരെ സ്കൂളിൽ നിന്നും പോവില്ലേ ഈ കുട്ടികളൊന്നും ആൾക്കാർ?
ഇല്ല ഇല്ല ഇല്ല, അവർ ഇവിടെ നിന്ന് പഠിക്കും, ലിഷർ ടൈമിൽ പഠിക്കും.
അപ്പൊ ഒരു
ഇതിൽ അന്നൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. 5 മണിക്ക് താലിം, 5 മണിക്ക് എണീറ്റ് പ്രാക്ടീസ് ചെയ്യും.
ഓക്കെ ഓക്കെ
അതിനുശേഷം 8 മണി വരെ പ്രാക്ടീസ്. ആ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം അവർ സ്കൂളിൽ പഠിക്കും.
ഓക്കെ
അങ്ങനെ അതിനുശേഷം ഷോന് വരും.
ഓക്കെ.
അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്നതൊന്നുമില്ല, ഇന്നെല്ലാം കോൺട്രാക്ടേഴ്സാ.
ഇല്ല, ഏകദേശം ഒരു 14 വയസ്സിന് ശേഷം ഇവരെ എടുത്തിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ട്രെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാന്നൊക്കെ പറയുന്നത്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ഇല്ല.
അങ്ങനൊന്നുമില്ല. എത്ര വയസ്സ്? ഇപ്പൊ എനിക്കിപ്പോ നാളെ സർക്കസ് ചെയ്യണം, എനിക്ക് എത്ര ട്രെയിനിങ് ചെയ്യാൻ പറ്റും?
നിങ്ങൾക്ക് അനുസരിച്ച് ജീപ്പ് ജമ്പ് ചെയ്യാൻ പറ്റൂ, മോട്ടോർ സൈക്കിൾ ജമ്പ് ചെയ്യാൻ പറ്റൂ, പ്രാക്ടീസ് ചെയ്യണത് തന്നെ.
ഓക്കെ. എത്ര വയസ്സ് വരയ്ക്കും നമുക്ക് ഇതിൽ തുടരാൻ പറ്റും?
അത് ഇല്ല, റിട്ടയർമെൻ്റ് ഇല്ലാത്തത് അതുകൊണ്ട് പോകും, പോയിക്കൊണ്ടിരിക്കും.
റിട്ടയർമെന്റ് ഇല്ല, അങ്ങനെയല്ല. അവരിങ്ങനെ ജീവിതം ഇങ്ങനെ മുമ്പോട്ട് പോകും. ഇപ്പൊ നാളെ പ്രേമരാജന് ഇങ്ങനെ ഒരു ഗവൺമെന്റ് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്ത് മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും തുടങ്ങുമെന്നുള്ളത് തന്നെയാണ് അല്ലേ?
തീർച്ചയായും തുടങ്ങും, തീർച്ചയായും തുടങ്ങും.
പക്ഷെ കോവിഡ് സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലോ, ഉണ്ടായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല.
ഇപ്പൊ എന്താണ് ഗ്രൗണ്ട്, ഇപ്പൊ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നത്?
ഇപ്പോൾ ഒന്നാമത്തെ ഗ്രൗണ്ടില്ല, മാക്സിമം സ്ഥലങ്ങൾ പിക്കപ്പായി, ഗ്രൗണ്ടില്ല, ഒരു സ്ഥലത്തുമില്ല.
ഓക്കെ ഓക്കെ,
അമ്പർനാവില്ല, കല്യാണിലില്ല, ഈ ബോംബെയിൽ ചുറ്റുവട്ടത്ത് എവിടെയില്ല.
ഇല്ല ഇല്ല,
അങ്ങനെയുള്ള സ്ഥലത്ത് ഗ്രൗണ്ടിന് ഹെവി വാടകയാണ്. 5 ലക്ഷം 10 ലക്ഷം ഉറുപ്പ്യെല്ലാം ചോദിക്കും.
വരുമാനമില്ല. പിന്നെ ഇവരുടെ ആഹാരമായി ട്രെയിനിങ് ആയി മറ്റുള്ള കാര്യമാകുമ്പോൾ ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നിട്ടും പ്രേമരാജൻ തുടങ്ങണമെന്നാണല്ലോ ആഗ്രഹം.
അത് എൻ്റെ മനസ്സിൻ്റെ ഒരു ഇതാണ്.
അതെന്തെങ്കിലും അങ്ങനെ ഒരു ആഗ്രഹം സഫലീകരിക്കട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു.
ശരി.
ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് അംബർനാഥിലെ ബോംബെ സർക്കസിലാണ്. അതിന്റെ ഓണറാണ് എൻ്റെ കൂടെ ഉള്ളത്, ശ്രീ വിനായക ഷിൻഡെ. കിത്തനാ സാൽ പുരാന ആപ്കാ സർക്കസ്?
जी बॉम्बे। अभी सर्कस तो कम से कम 70 इयर्स हो गया सर्कस का।
70, 70, 70 വർഷം.
हाँ जी, 70।
वो टाइम से अभी तक आपको तो उम्र उतना नहीं है, फिर भी है, क्या क्या चेंजेस आया हुआ है?
जी जी जी। चेंजेस मतलब सर उस टाइम से जो एनिमल है बैन हो गया, 14 साल से या 18 साल से जो बच्चे वो अभी काम में नहीं आते, जो गवर्नमेंट ने ये किया है वो हिसाब से अभी कोई आता नहीं काम में, तो जो पुराने कलाकार है वही लेके लेके अभी धीरे धीरे चल रहा है सर्कस।
Okay okay. ഇതിലൊരു മെയിൻ പോയിന്റ് എന്ന് എനിക്ക് തോന്നുന്നത് രണ്ട് കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന് ചൈൽഡ് ലേബർ അല്ലേ, അതാണ് അതിൻ്റെ ഒരു മെയിൻ കാര്യമായിട്ട് തോന്നുന്നത്.
അതെ, അതാണ് മെയിൻ കാര്യം, അതാണ്.
രണ്ടാമത് ആനിമലിനെ ഇവര് വേണ്ടാന്ന് വെച്ചു, ഇതിലേക്കുള്ള കാര്യം.
വേണ്ടത്.
അപ്പൊ ഈ ബട്ട് അബി നമ്മുടെ എനിക്കൊന്ന് കുറച്ച് പട്ടികൾ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് ഇല്ലേ?
അതെ, അല്ല അതുമല്ല,
ആ പട്ടികളുണ്ട്, തത്തകളുണ്ട്, ഈവൻ കുതിരയുണ്ട്, പിന്നെ ക്യാമലുണ്ട്.
ആ തത്തയുണ്ട്, പട്ടി, ഓക്കെ, ക്യാമറ ഉണ്ട്. वो इतना ये तो इतना तो यूज एनिमल है ना
ബാക്കിയെല്ലാം ബാനാ.
जी नहीं, वो भी यूज़ नहीं कर सकते अभी।
पहले का जैसे।
अगर यूज़ करना है तो आप खाली साइड में रख सकते हैं, वो भी परमिशन लेके रख सकते हैं खाली, उससे
പെർമിഷൻ.
अच्छा
कोई काम करवा नहीं सकते, रिंग में कोई काम नहीं करवा सकते।
കറാവാ नहीं सकते, ഒന്നും ചെയ്യിക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല,
अच्छा, അത് പക്ഷെ അത് എനിക്ക് തോന്നുന്നു അത് അല്ലേ ആ ഒരു റെസ്ട്രിക്ഷൻ ചെയ്തത്.
വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ആ റെസ്ട്രിക്ഷൻ വളരെ
കാരണം മനുഷ്യന് ഇത് കളിക്കാം, മുകളിലൂടെ ഒരു ഞാണിന്മേ ചാടാം, പക്ഷെ ഒരു ആ ആ
അതെ, എല്ലാം ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ ആ ബാനുള്ളൂ. ചൈനയിലില്ല, യൂറോപ്യൻ കൺട്രീസിലില്ല, എവിടെയുമില്ല. ഇന്ത്യയിൽ മാത്രം എന്താ ബാൻ?
खाली इंडिया में है
ആ
जी, खाली इंडिया में बैन है।
तो आप शिंदे है, हमारा भी तो एकनाथ शिंदे साहब है, मिलो जरा साहब को, पूछो, बोलो सब।
जी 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 जी, जरूर मिलेंगे, जरूर पूछेंगे। अभी तो चालू है पहले से। या फिर जी, मैनेजमेंट में केरला वाला था पहले जी।
पहले आपका इधर केरला वाला था क्या? अभी केरला वाला कौन भी नहीं है।
अभी नहीं है, अभी कोई आता नहीं है केरला से भी, जाना आना
सर्कस इंडिया में किधर ज्यादा फेमस है?
साउथ में चलता है ज़्यादा करके।
സൗത്ത് में.
जी
നമ്മുടെ നാട്ടിലാണ് അല്ലേ, തലശ്ശേരിയിലാണ്. പക്ഷേ ഇത് കണ്ടുപിടിച്ചത് മഹാരാഷ്ട്രയിലാണ്. ആപ്കാ ഗാവ് അല്ലേ? ലക്ഷ്മികാന്ത് ഛത്ര എന്നൊരാളാണ് ആദ്യമായിട്ട് ഇവിടെ സർക്കസിന് തുടക്കം കുറിച്ചത്. പക്ഷെ അത് മലയാളി പിന്നെ ഏറ്റെടുത്തു, നമ്മുടേതാക്കി മാറ്റി.
ഇല്ല, നമ്മളതല്ലത്.
അതെ, മഹാരാഷ്ട്രയുടേതാണ്
ഇയാൾ കുഞ്ഞിക്കണ്ണൻ എന്ന് പറയുന്ന ആളില്ലേ, അതിന് ശേഷമാന്ന് വന്നത്. അതിന് മുന്നേ സർക്കസ് ഉണ്ട്.
കിലാരി കുഞ്ഞിക്കണ്ണൻ.
ആ കീലേരി കുഞ്ഞിക്കണ്ണൻ പറഞ്ഞ
അതെ, കിലാരി കുഞ്ഞിക്കണ്ണൻ അദ്ദേഹമാണ് ഇന്ന് ഇന്ത്യയുടെ സർക്കസിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത്. ഏതെങ്കിലും thank you so much.
Ji, thank you sir.
തീർച്ചയായിട്ടും.
എനിക്ക് തോന്നുന്നു ഇത് വളരെ അതല്ലേ.
റാവുട്ടി എന്ന് പറയും അതിന്. സർക്കസ് ഭാഷയിൽ റാവുട്ടി പറയും.
പക്ഷെ ഇവിടെ ഈ എന്താ പറയാ, അത്ര സെക്യൂരിറ്റി ഒക്കെ ആണോ അത്?
എല്ലാം ഉണ്ട്, എല്ലാ സെക്യൂരിറ്റിയും ഉണ്ട്.
ഉണ്ട്.
ഒരാളും പുറത്തുനിന്ന് വരില്ല.
പക്ഷെ അവരെന്നാലും താമസമൊക്കെ വളരെ
ഈ ബൗണ്ടറീൻ്റെ ഉള്ളിൽ ഒരാളും വരില്ല. എല്ലാ സർക്കസിലും അതാണ്
ആണ്. പക്ഷെ താമസമൊക്കെ വളരെ ബുദ്ധിമുട്ടല്ലേ കണ്ടിട്ട്?
ഉണ്ട്.
എന്തൊക്കെയാലും നമുക്കൊന്ന് കാണാം. ഇത് അങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ് എന്ന് കാണിക്കാൻ വേണ്ടിയല്ല, ഇങ്ങനാണ് ഒരു ജീവിതവും അങ്ങനാണ് അവർ ജീവിക്കുന്നത്.
ജീവിതം
ഇന്നിപ്പോ എൻ്റെ ഒപ്പം ഉള്ളത് രണ്ട് ആർട്ടിസ്റ്റാണ്. കിധർ സേ ആപ്?
मैं सिक्किम से।
സിക്കിം our
मैं क्या बोलते हैं, बंगाल।
ബംഗാൾ. अच्छा, बंगाल से, ओके ओके। सिक्किम से कितना साल से आप प्रैक्टिस कर रहे हो?
मैं 2012 में ज्वाइन किया।
अच्छा, कितना साल हो गया?
अभी हो गया 14 साल हो गया।
14 साल से।
जी।
आप?
मैं भी 1 साल से।
आइटम कौन सा कर
वो लुलार करते और शूटिंग जाते।
रहे हैं? ओके।
अभी कैंडल बोलने से नहीं है बोल के नहीं जाते।
आपको कौन सा अच्छा पसंद वाला कौन सा है?
<laughs> सभी तो अच्छे है मेरे लिए तो।
हाँ।
अभी कौन सा बराबर नहीं है ना, सभी एक ही तो है।
और आप?
जी, मैं भी।
आप खुश है?
जी।
और आगे क्या करना चाहते हो?
अभी आगे देखना पड़ेगा आगे। <laughs>
അവർക്ക് സന്തോഷമാണ്, കാരണം ഓരോ ദിവസവും ഇങ്ങനെ സംഭവങ്ങൾ ചെയ്യണം പോകണം എന്നുള്ളതാണ് അല്ലേ?
അത്ര മാത്രമേ ഉള്ളൂ. അത്ര
അവർക്ക് എന്ത് റിസ്ക്കുള്ള പരിപാടിയാണ് ചെയ്യുന്നത് അതൊന്നും അതിനെക്കുറിച്ച് അവർ ബോധേഡല്ല. കിത്തന സാൽ തക്ക് ये लोग काम करें?
जब तक इनका हेल्थ अच्छा है, कर सकता है, उस टाइम तक करेगा लोग, तब तक करेगा एनर्जी है तब तक।
തब തक करेगा।
അതാണ് ഏറ്റവും വലിയ ഒരു മൈനസ് പോയിന്റ്.
ആരോഗ്യമുള്ളിടത്തോളം കാലം അവർ ചെയ്യുക, ആരോഗ്യമില്ലെങ്കിൽ പറഞ്ഞു വിടുക.
ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. അവര്
അവർ നല്ലൻ വേർഡാണ്.
അല്ല, ഇവർക്ക് ഈ എന്താ പറയാ റിട്ടയർമെന്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഇപ്പം സർക്കസിന് കലാകാരന്മാർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
15 വർഷം കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്ത കൂട്ടർക്ക് കേരള ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു പെൻഷൻ സ്കീമുണ്ട്.
ആ അത് മാത്രമേ ഉള്ളൂ. അത് കുച്ച് പെൻഷൻ ഐസ കുച്ച് സ്കീം है क्या गवर्नमेंट से?
അത് മാത്രമേ ഉള്ളൂ. ആയേ കേരള മേ
केरला में है, यहाँ पे नहीं है कोई। जो दूसरा सर्कस है वो लोग को है, बीमा है, पेंशन है, सब है वहाँ पे।
अच्छा, हाँ, इधर बट इनके लिए भी कुछ करना चाहिए ना।
नहीं है। PF cutting करते हैं मगर ये लोग को मिलता नहीं है।
ഒന്നുമില്ല.
हाँ
അങ്ങനെ ഒരു യാത്രയാണ്. എന്തൊക്കെയാലും എന്ത് സംഭവിച്ചാലും ഒരു വാക്ക് മാത്രമേ ഉള്ളൂ, the show must go, the show must go on.
हाँ, show must go on, so show must go on.
അതെ, തീർച്ചയായും അല്ലേ? അതാണ് കരഞ്ഞുകൊണ്ട് ചിരിപ്പിക്കുന്ന കോമാളിയായാലും എല്ലാം.
കണ്ണീർ മറയത്ത് ഞാനൊരു ചിരിയുടെ കൂടെ ചൂടി,
അതെ, അതായത് അത് മലയാളത്തിലെ ജോക്കർ എന്ന സിനിമയിലെ വളരെ പ്രശസ്തമായ ഒരു ഗാനമാണല്ലേ? രണ്ടുപേരും പാടും.
കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കൂടെ ചൂടി.
അങ്ങനെ കൊട ചൂടിയ ഒരുപാട് അനുഭവങ്ങളുള്ള ഒരാളാണ് പ്രേംരാജ് അല്ലേ?
ആ, ഒരുപാട് അനുഭവം. അതെ അതെ,
പേരിൽ മാത്രമേ ഉള്ളൂ പ്രേമം.
പ്രേമം.
ഇപ്പോ സർക്കസിനോടും രണ്ടിനോടും പ്രേമമുള്ള ആളാണ്.
ഇപ്പൊ സർക്കസിനോട്. ആ,
ऐसा कुछ दूसरा कुछ प्रॉब्लम नहीं होता ना, बाहर से लोग आके अटैक करेगा कुछ करेगा?
चोर आता है, कभी
हाँ हाँ, वो है ना,
പത്തർ ഫേക്ക്
पत्थर फेंकता है, कोई पीने वाला आता है, गेट में झगड़ा होता है, साइड में बैठता
वो सब
तो उसको कैसा आप लोग हैंडल करते हैं?
है। हैंडल करना पड़ता है, उनको बोलना पड़ता है, समझाना पड़ता है। अगर ज़्यादा कुछ अगर प्रॉब्लम हुआ तो फिर पुलिस कंप्लेन।
പോലീസ് को कंप्लेन करे. ഇപ്പൊ നമ്മൾ കാണുന്നുണ്ടല്ലോ, ഈ ഒരു കൂടാരമാണ് ഇവർ താമസിക്കുന്നത്. ചിലപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പോലെ രാത്രിയിൽ കള്ള് കുടിച്ച ആൾക്കാർ വരിക, പ്രശ്നമുണ്ടാക്കുക, കല്ല് വലിച്ചെറിയുക, പിന്നെ അതുപോലെ കള്ളന്മാർ വന്ന് ഈ പാവങ്ങളിൽ എന്ത് കൊണ്ടുപോകാൻ അത് മോട്ടിച്ചുകൊണ്ട് പോവുക.
ഉവ്വ്
അവസാനം അവർക്ക് ഒന്നേ ചെയ്യാനുള്ളൂ, ഞാൻ ഈ പറഞ്ഞ പോലെ പോലീസുകാരോടൊന്ന് പറഞ്ഞു നോക്കുക. അല്ലെങ്കിൽ ഒരു കാര്യം മാത്രം എപ്പോഴും പറഞ്ഞില്ല, show must go on.
Must go.
App കിധർ ബംഗാൾ മലയാളം ആത്തെ തോടാ തോടാ ബിൽക്കുൽ നഹീ.
मैं बंगाल। जी नहीं।
नहीं।
മലയാളം?
हिंदी, हिंदी।
ഹിന്ദി അത്. ഇവരുടെയൊക്കെ കാര്യം എന്ന് പറഞ്ഞാല് ഈ പോരായ്മകൾ തുറന്നു കാണിച്ച് അത് കണ്ട് ചിരിപ്പിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അവരുടെ ഉള്ളില് എപ്പോഴും സന്തോഷമായിരിക്കും. ഖുഷ് है ना आप?
जी।
बहुत खुश है?
यस।
सर्कस छोड़ के क्या करना चाहते हो आप?
सर्कस सुनो, सर्कस सर्कस है बोल के हम लोग बिड्डू है। सर्कस अगर नहीं रहता था तो हम लोग क्या करता था? सरकार तो हम लोग को लिए कुछ किया ही नहीं। तो ये सरकार जो निकाला है, तो ये सर्कस छोड़ के छोटा आदमी हम लोग ये सब लगा के अपना रोजी रोटी चला लेते हैं।
आप बोलते हैं कि दुनिया के लिए आपने बनाया खुश करने के लिए बस।
बस जो है हमारा माँ बाप ने जो दे के गए हैं वो है, बाकी हम भी थोड़ा बहुत सर्कस का पैसा से बनाए।
कभी भी फिल्म में ट्राई किए क्या?
जी नहीं, चांस दिए थे, मैं किया नहीं।
क्यों?
मेरे को नहीं।
സർക്കസ് छोड़ के नहीं जाने?
नहीं।
അതാണ്, സർക്കസ് വിട്ട് അവർക്ക് പോകാൻ താല്പര്യമില്ല എന്നുള്ളത്.
അതാണ്.
പൊക്കമില്ലാത്തതാണ് എൻ്റെ പൊക്കമെന്ന് പറഞ്ഞ കുഞ്ഞുണ്ണി മാഷിനെ ഓർത്തുകൊണ്ട് ഒരു ചെറിയ ഇടവേളയ്ക്ക് പോവുകയാണ് ഞങ്ങൾ. വീണ്ടും തിരിച്ചു വരാം. देखते रहिए ഹലോ മുംബൈ, വോയിസ് ഓഫ് മഹാരാഷ്ട്ര.
സ്നേഹത്തിൻ സൗഹൃദ ഭൂമിയിൽ അതിരില്ലാ കാഴ്ചയുമായി ഹലോ മുംബൈ.
अभी कितना आर्टिस्ट है आपका पास इधर?
अभी कम से कम 40 आर्टिस्ट है सर्कस में।
40 പേരുണ്ട് ഇവര്. ഈ 40 പേർക്ക് വേണ്ട ഭക്ഷണത്തിനൊക്കെ ഉള്ള ഷോ ഒക്കെ ഇവിടെ നടക്കുന്നുണ്ടാണാവോ?
ചില ക്യാമ്പിൽ നല്ല കളക്ഷൻ കിട്ടും, ചില ക്യാമ്പിൽ കിട്ടൂല.
आपको कैसा है, I mean show सब कैसा चालू है? ये 40 लोगों को खुश रहने के लिए पैसा मिलते हैं क्या, सैलरी सब देने के लिए?
नहीं, जो संडे सैटरडे जो चलता है शो, वही है, उसमें से जो पगार, जो सैलरी है का आर्टिस्ट का, वो निकलता है। बाकी दूसरा दिन में तो ऐसा नहीं है खास।
छुट्टी का टाइम क्या करते हैं फिर? ये बारिश गिरिश सब होगा, वो सब चालू नहीं होगा?
नहीं, सैलरी तो चालू ही रहता है। जिस दिन से जो आर्टिस्ट सर्कस में आता है और लास्ट डे जब जाएगा वो, तब तक तो सैलरी सर्कस में तो चालू रहता है।
आप कौन सा आइटम करते हो आप?
जी, मैं ऊपर का हवाई झूला करता हूँ।
ഏറ്റവും റിസ്ക് ഉള്ള.
അതെ, ഫ്ലൈയിങ് ട്രപ്പീസ് ഏറ്റവും risk.
बाहर से।
ഏറ്റവും റിസ്ക് ഉള്ളതാണ്, है ना?
हाँ जी।
आपको कैसा इसमें कैसा
इसमें से केरला उस्ताद जी मेरे को सिखाया, केरला का मतलब उस्ताद ने मुझे जो मतलब ट्रेनिंग दिया है।
उसमें बहुत नंबर लेते हैं।
तो मलयालम आते हैं आपको?
मलयालम बोलने से समझ में आता है, थोड़ा बोलने की तकलीफ होता है। तेलुगु पूरा बोलता हूँ।
തെലുങ്ക് പൂരാ बोलते, തെലുങ്ക് తెలుసు నీకు?
हाँ, తెలుసు కదా, ఎందుకు లేదు।
ഓക്കെ. ശരിക്കും നമുക്ക് മലയാളത്തിൽ കുറച്ചു മുമ്പ് ഇദ്ദേഹം പാടിയൊരു പാട്ടുണ്ടായിരുന്നു, കണ്ണീർ മലയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി. അതേപോലെ ഹിന്ദിയിൽ വളരെ പ്രശസ്തമായ ഒരു ഗാനമുണ്ട്, ജോക്കർ സിനിമയിലെ മേരാ നാം ജോക്കറിലെ.
जीना यहाँ मरना यहाँ, इसके सिवा जाना कहाँ।
അവരിപ്പോഴും കളിച്ചും ചിരിച്ചും സന്തോഷത്തോടെ, അല്ലെ, ആടിയും പാടിയും ആഘോഷിച്ചും അവർ സന്തോഷമാണ്. വേണമെങ്കിൽ ഹിന്ദിയിൽ പറഞ്ഞാൽ സബ് ലോഗ് ഖുഷ് ഹൈ, ഖുഷ് ഹൈ നാ?
जी, हाँ,
जी खुश, कभी भी खुश।
കഭി ഭി ദുഃഖമില്ല. അവർ ദുഃഖത്തിനെ ചിരിപ്പിക്കുന്നവരാണ്. ദുഃഖ് നെയ്യാണ്.
दुख नहीं।
दुख क्या के लिए सर? अरे सबको सबको मतलब एंटरटेनमेंट करवाता है, इतना पब्लिक आते हैं उसको मतलब इतना हम लोग एंटरटेनमेंट देता है कि मतलब उस लोगों को खुश रहे कि क्योंकि उन लोगों को भी एक तो आते ही उन लोग भी दो पैसा खर्चा करके, तो अपने को भी लगता है ना कि भैया वो लोग दो पैसा खर्चा करके आता है, वो अपना थोपड़ा देखने नहीं, अपना एंटरटेनमेंट देखने आता है, तो हम लोग को भी उसको खुश करने का तो एक हौसला तो रहता है ना।
അതെ, പൈസ മുടക്കി വരുന്ന ആൾക്കാർക്ക് അവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ദുഃഖിച്ചിട്ടോ കരഞ്ഞിട്ടോ കാര്യമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ആ മുഖത്തുണ്ടാവില്ല. അവർ ചായം ചേർത്ത് ഇങ്ങനെ ചിരിച്ചുകൊണ്ടേയിരിക്കും. ഫാമിലി ബേട്ടാ ബേട്ടി ആയ തോ ആപ്പ് സർക്കസ് മേലേക്ക് ആയെങ്കിൽ ഉസ്കോ.
जी उतना तो सोचा नहीं, कल फैमिली बैठा रहेगा तो मतलब सब घर पे मतलब एडजस्ट करेंगे, एक बिजनेस विजनेस कुछ देखेंगे बाद में। अभी जब तक हाथ पैर सही सलामत है, उम्र है, कर रहे।
അല്ല, അത് ജീവിതം ഉള്ളിടത്തോളം അല്ല, ഇദ്ദേഹം പറഞ്ഞ പോലെ നമുക്ക് താക്കത്തുള്ളിടത്തോളം കാലം, ആരോഗ്യമുള്ളിടത്തോളം കാലം മുമ്പോട്ട് പോകാന്ന്. സർക്കസ് കാ പൂര ഖതം ഹോ ഗയാ തോ ക്യാ കരേംഗെ ആപ് ബാത്?
सर्कस अगर खत्म हो गया तो अपना जो घर है, घर में जाके बैठेंगे और ना लेते स्टेशन में भीख मांगेंगे।
പക്ഷെ എന്നാലും വിട്ടുകൊടുക്കില്ല ജീവിതത്തിൽ. അതായത് നമ്മുടെയൊക്കെ നാട്ടിലെ ആൾക്കാർ പ്രശ്നം വന്നാൽ പറയും തൂങ്ങിച്ചാവും. ഇപ്പം നമ്മൾ എത്രയോ കേസുകളാണ് കാണുന്നത് അല്ലേ? ട്രെയിനിന് മുമ്പിൽ ചാടുക, തൂങ്ങിച്ചാവുക. അവർ പറയുന്നത് ഞാൻ ഭിക്ഷ എടുക്കും, പക്ഷെ എന്നാലും ഞാൻ ജീവിക്കും. ലോകത്തിന് മുമ്പിൽ ജീവിച്ച് കാണിക്കുന്ന ഇവരെ പോലുള്ളവരാണ് എന്നും ഹീറോക്കൾ. അവരാണ് റിയൽ ഹീറോസ്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒഴിഞ്ഞ കസേരകളാണ് എല്ലായിടത്തും നമുക്ക് കാണുക. ഇവിടെ ആൾക്കാർ വളരെ കുറവാണിത് കാണാൻ. ദയവേത് ഈ പ്രോഗ്രാം കാണുന്നവരെങ്കിലും ഇവിടെ വന്ന് ഈ സർക്കസ് ഒന്ന് കാണണം. അവർക്ക് കിട്ടുന്ന എന്തെങ്കിലും ഒരു സഹായം അതാവട്ടെ എന്ന് ഇതൊരു ഹലോ ബോംബെയുടെ ഒരു റിക്വസ്റ്റ് മാത്രമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സാധാരണ സൈക്കിൾ പോലൊന്നും അല്ല. കാരണം ഇതൊക്കെ ഇങ്ങനെ ഓരോ പീസ് പീസായിട്ട് അവരിങ്ങനെ ഊരിയെടുക്കും. ഊരിയെടുത്തതിന് ആ പടത്തിന്റെ കൂടുതലൊക്കെ ഇവർക്കത് ചെയ്യാൻ പറ്റും. ഞാൻ ട്രെയിനിങ് ചെയ്യാത്തതുകൊണ്ട് തൽക്കാലം ഞാൻ ഇതിൽ എന്തൊക്കെയായാലും ഇവർക്കൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കട്ടെ. ഏകദേശം അവിടെ 40-ൽ പരം ആർട്ടിസ്റ്റ് ഉണ്ടെന്നാ പറഞ്ഞല്ലേ?
അതെ
അപ്പൊ അവർക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ് മെസ്സ്.
അതെ, മസ്റ്റ്.
എന്തൊക്കെയായിരിക്കും ഇവർക്ക്? നോൺ വെജ്, വെജ് അങ്ങനെയൊക്കെ ഉണ്ടോ?
എല്ലാം ഉണ്ടാവും. ആഴ്ചയിൽ 2 നോൺ വെജ് ഉണ്ടാവും, ബാക്കി വെജ് ആയിരിക്കും.
ആ ആ, അതെല്ലാ സർക്കസിലും ഒരുപോലെ തന്നെ.
പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും. എല്ലാ മാക്സിമം സെപ്പറേറ്റ് ആയിരിക്കും.
അപ്പം മലയാളികൾക്ക് പ്രത്യേക ഭക്ഷണം.
മലയാളികൾക്ക് പ്രത്യേകം വേണം.
അപ്പൊ നമ്മള് ഇതിനൊരു ഷെഫ് ഉണ്ടല്ലോ, ഞാൻ ആ ഷെഫിന്റെ കൂടെ, അതായത് മലയാള സിനിമ കണ്ടവർക്കറിയാം, ഒരു ബിന്ദു പണിക്കരെ ഓർമ്മയുണ്ടോ? ഏകദേശം ഒരു നമ്മുടെ ഇവിടുത്തെ ഒരു ബിന്ദു പണിക്കരാണ്. ആ കിദ്രസേ
मैं सांगली से है.
ആ കണ്ടാ, അത് ശരി കേട്ടാ, മലയാളിയാണ്.
ഞാൻ മലയാളം പറയട്ടെ? ശരി, ഞാൻ മലയാളം ഇല്ല, ഞാൻ സാംഗ്ലിയാ, മറാഠിയാ. പിന്നെ സർക്കസില് മലയാളം പറയുന്നത് എല്ലാ സ്ഥലവും ഞാൻ ചുറ്റിയിട്ട് വന്നതാ.
പക്ഷെ മലയാളിയേക്കാളും നന്നായിട്ട് മലയാളം പറയും.
തലശ്ശേരി, പാലക്കാട്, അമ്പലപ്പാറ, മാനന്തവാടി, പിന്നെ തൃശ്ശൂർ, കണ്ണൂർ എല്ലാം ചുറ്റിയിട്ട് ഞാൻ വന്നതാ. അങ്ങനെ ഞാൻ മലയാളം പഠിച്ചു.
എത്ര ഡിസ്ട്രിക്ട് ഉണ്ടെന്ന് ചോദിച്ചാൽ മതി, അതെനിക്ക് കറക്റ്റ് പറഞ്ഞു
ഞാൻ ഈ സർക്കസില് ചെറുത് പൊട്ടിന് വലുതായി ഞാൻ കമ്പനി കുട്ടിയെ അവിടുന്ന് കല്യാണം കഴിഞ്ഞ് എൻ്റെ രണ്ട് മക്കളായി.
ഈ കല്യാണം കഴിച്ചത് സർക്കസിലുള്ള ആളിനെയാണോ?
സർക്കസുകാരൻ.
ആണോ? എന്തായിരുന്നു പുള്ളി, എന്തായിരുന്നു പരിപാടി?
ഫ്ലൈങ്.
അപ്പൊ ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് പ്രേമിച്ചതാ?
നമ്മൾ പ്രേമിച്ചിട്ടാ കല്യാണം കഴിച്ചത്.
അപ്പൊ ഈ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പം അങ്ങനെ ആ ഫുഡ് കണ്ട് ഇഷ്ടപ്പെട്ടതാണ്.
ആ, നല്ല ആളാ. എൻ്റെ അമ്മ എല്ലാരും പറഞ്ഞ് നല്ല ആളാ, നാട്ടിൽ വന്നിട്ട് ഒരു പണിയില്ല, ഇനി ഇവിടെ തന്നെ കല്യാണം കഴിച്ചാ ഇവിടെ തന്നെ എല്ലാം സെറ്റിലായി. പിന്നെ സർക്കസിലെ ലൈനിൽ ഞാൻ കുട്ടികളെ വെച്ചിട്ടില്ല. ഒരെന്നെ പഠിപ്പിച്ച് ഒരെന്നെ എല്ലാം നല്ല. ഒരു മോന് വെൽഡിങ് ചെയ്യുന്ന, ഒരു മോന് പെയിന്ററാ.
അതെന്താണ് സർക്കസിലേക്ക് ഇവരെ കൊണ്ടുവരാത്തത്?
സർക്കസില് സാറ് നമ്മള് ക്യാൻറ്റീൻ എടുത്ത് ഇതില് വാടക ഉണ്ട്, 1500 റുപ്യ വാടക നമുക്ക്. ഇതില് നല്ല ഉണ്ട്, മോശമുണ്ട്.
അപ്പം എന്തായിരിക്കും സാധാരണ കുക്ക് ചെയ്യുന്നവർക്ക് വേണ്ടി എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് എന്താണ്?
ഉള്ളില് അവർക്ക് ഉപ്മാ ഉണ്ട്, പിന്നെ അവിലുണ്ട്, അവർക്ക് ദോശ ഉണ്ട്, പൂരി ഭാജി ഉണ്ട്, എല്ലാം ഉണ്ട്. അവർക്ക് പൊറോട്ട ഉണ്ട്, എല്ലാം ഉണ്ട്.
7 ദിവസം 7 ഡിഫറെന്റ് വെറൈറ്റി.
വേറെ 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 വേറെ.
നോൺ വെജ് ഉണ്ടാക്കും.
ആ, മീന്, മുട്ട, ചിക്കന്.
ഈ മലയാളികളുള്ള സ്ഥലത്ത് എന്തായിരുന്നു അവിടെ പ്രത്യേകിച്ച് പുട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു. പുട്ടൊക്കെ ഉണ്ടാക്കാൻ അറിയോ?
ഞാൻ പുട്ട് നാട്ടിൽ ഉണ്ടാക്കിയിട്ട് തിന്ന്, വെള്ളപ്പം, പുട്ട്, ദോശ അതെല്ലാം ഞാൻ വീട്ടിലാണ് ഉണ്ടാക്കുന്നത്, ഇവിടെ ഉണ്ടാക്കും. പക്ഷെ ഇത് ഇവിടത്തെ പാത്രം ചീത്തയായി പോയി, പാത്രം കിട്ടുന്നില്ല അങ്ങനെ.
ഓക്കെ. അപ്പൊ എന്തൊക്കെയാലും നമുക്ക് നല്ല ഭക്ഷണം വേണമെങ്കിൽ ദേ അങ്ങോട്ട് വന്നാ മതി അല്ലേ?
സാർ, നിങ്ങൾക്ക് എന്താ വേണം ഞാൻ നിങ്ങൾ ഓർഡർ തരും, ഞാൻ ഉണ്ടാക്കി തരും.
ഉറപ്പാണ്.
കേരള മീന്, പിന്നെ മഹാരാഷ്ട്രന്റെ നമ്മളെ വൈദ്രിങ്ങ, ആന്ധ്രാപ്രദേശത്തെ സാമ്പാർ, ഇഡ്ഡലി, അങ്ങനെയെല്ലാം ഞാൻ ഉണ്ടാക്കും.
അടിപൊളി.
എല്ലാ ദേശത്തിലത്തെ ഞാൻ ഭക്ഷണം ഉണ്ടാക്കും.
എന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്, ഒന്ന് മലയാളം സംസാരിക്കുന്ന, മലയാളി ഫുഡ് ഉണ്ടാക്കുന്ന, നമ്മുടെ കേരളത്തിലെ എല്ലാ ഫുഡും ഉണ്ടാക്കുന്ന, കേരളത്തെ അറിയുന്ന നമ്മളുടെ സ്വന്തം ഒരു മലയാളിയായ മഹാരാഷ്ട്രനൊപ്പമാണ്.
എനിക്ക് കപ്പ കുറെ ഇഷ്ടാ. അപ്പൊ ഇന്നലെ പോയിട്ട് ഞാൻ മാർക്കറ്റിന് 2 കിലോ കപ്പ കൊണ്ടുവന്നിട്ട് ഞാൻ പുഴുങ്ങിട്ട് തിന്ന്.
ഹാപ്പി കപ്പയും മീനും.
കപ്പയും മീനും എനിക്ക് കുറെ ഇഷ്ടാ.
എന്തൊക്കെയാലും ഇവിടെ ഈ നമ്മുടെ ഈ സർക്കസ് കളിക്കുന്നവരുടെ വയറ് നിറയണമെങ്കിൽ, മനസ്സ് നിറയണമെങ്കിൽ ഈ അടുക്കളയിൽ നിന്ന് നല്ല ഭക്ഷണം തന്നെ എത്തിച്ചേരണം.
അതായത് ഈ സർക്കസ് എന്ന് പറയുമ്പോൾ അല്ലേ, ഇവർ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. പറയുന്നത് ഉള്ളവന് ഒരു വീടെങ്കിൽ ഇല്ലാത്തവന് പല വീടുകളാണ്.
പല വീടുകളാണ്. ശരിയാണ്, ശരിയാണ്.
ഇവർക്ക് ഒരു വീടല്ല, ഇവർക്ക് ഇന്ത്യ മുഴുവൻ വീടുകളാണ്. പക്ഷെ ഇന്ത്യക്ക് വെളിയിലായിട്ട് ഇവർ കൂടുതലായി പോയിട്ടില്ലെന്ന് തോന്നുന്നു.
ഇല്ല, ചില ചില സർക്കസ് മാത്രമേ പോയിട്ടുള്ളൂ.
പോയിട്ടുണ്ട്.
അതെ.
എന്തൊക്കെയാലും പോരായ്മകൾ കൊണ്ട് ആൾക്കാരെ ചിരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഇവർ. അവരുടെ ജീവിതം നടന്നുകൊണ്ടേയിരിക്കട്ടെ. ഹലോ മുംബൈയുടെ എപ്പിസോഡ് ഇന്നിവിടെ അവസാനിക്കുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു വിഷയമായി നമുക്ക് കാണാം. Please write to us on thehellomumbai@gmail.com. അപ്പോൾ അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. Till then take care and bye bye.
Hello Mumbai, hello Mumbai, hello Mumbai, hello Mumbai. ഉയരുണരും റെയിൽപാളങ്ങൾ, നിശയില്ലാ ജീവിതയാത്രകൾ. ഹലോ മുംബൈ. സ്നേഹത്തിൻ സൗഹൃദ ഭൂമിയിൽ അതിരില്ലാ കാഴ്ചയുമായി ഹലോ മുംബൈ.
Hello Mumbai.